U A ഇയിലെ ഇന്നത്തെ പ്രധാന വിഷയം ഒ ടി പി ആണല്ലോ. ഇത്രയും നാൾ നമുക്ക് യു എ ഇയിൽ ഡൊമസ്റ്റിക്, ഇന്റർനാഷണൽ ഓൺലൈൻ ബാങ്കിംഗ് ട്രാൻസാക്ഷനുകൾക്കായി ഓതന്റിക്കേഷന് എസ് എം എസ് ആയും ഇമെയിലായും ഒക്കെ ലഭിച്ചിരുന്ന ഒ ടി പി സംവിധാനം നാളെ ജൂലൈ ഇരുപത്തിയഞ്ചാം തീയതി മുതൽ ഘട്ടം ഘട്ടമായി നിർത്തുന്നു എന്നുള്ള വിവരം നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ഇതിലൂടെ നമുക്കുള്ള ഉപകാരം എന്തൊക്കെയാണ്, പിന്നെ കസ്റ്റമേഴ്സ് എന്നുള്ള നിലയിൽ നമ്മുടെ ഭാഗത്ത് നിന്ന് ഈ ആപ്പ് ബേസ്ഡ് ഓതന്റിക്കേഷന് വേണ്ടി എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ടോ തുടങ്ങിയ കാര്യങ്ങളൊന്ന് നോക്കാം. ഒന്നാമതായി പറയട്ടെ, നാളെ ജൂലൈ ഇരുപത്തിയഞ്ചാം തീയതി വെള്ളിയാഴ്ച മുതൽ സ്വിച്ച് ഇടുന്നത് പോലെ അങ്ങനെ മുഴുവൻ ട്രാൻസാക്ഷനുകൾക്കും ഒ ടി പി നിർത്തലാക്കുകയല്ല ചെയ്യുന്നത്. സെൻട്രൽ ബാങ്കിന്റെ വ്യക്തമായ ഇൻസ്ട്രക്ഷൻ അനുസരിച്ച് യു എ ഇയിലെ എല്ലാ ബാങ്കുകളും പടിപടിയായിട്ടായിരിക്കും ഈ എസ് എം എസ് വഴിയും അല്ലെങ്കിൽ ഇമെയിൽ വഴിയൊക്കെ നമുക്ക് ലഭിച്ചിരുന്ന ഒ ടി പി സിസ്റ്റം നിർത്തുന്നത്. നാളെ തൊട്ട് അത് ആരംഭിക്കുമെന്ന് മാത്രം. പതിയെ പതിയെ രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ച് ആകുമ്പോഴേക്കും പൂർണ്ണമായും ഇത് നിർത്താനുള്ള പ്ലാനാണ്. പിന്നെ എന്തിനാണ് ഇപ്പൊ ഇങ്ങനെ ഒരു മാറ്റം, അല്ലെങ്കിൽ ഇതുകൊണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊക്കെ അറിയാലോ കഴിഞ്ഞ കുറേ നാളുകളായി നടക്കുന്ന ഈ ഓൺലൈൻ തട്ടിപ്പിനെ കുറിച്ച്. അപ്പോൾ പലതരത്തിലുള്ള ഫ്രോഡ് ആക്ടിവിറ്റീസ് തടയാൻ ഈ ഒരു സംവിധാനം കൊണ്ട് സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സിം കാർഡ് സ്വാപ്പ് ചെയ്ത് നമ്മുടെ മൊബൈൽ നമ്പർ കൈക്കലാക്കി അതിലേക്ക് ഒ ടി പി വന്ന് അതുവഴി പണം വലിച്ചെടുക്കുന്ന പരിപാടികളൊക്കെ നടന്നിരുന്നല്ലോ. അപ്പോൾ ഇതിന് വലിയൊരു പരിഹാരമായിരിക്കും. കാരണം ഈ ഒഫീഷ്യൽ ബാങ്കിന്റെ ആപ്പ് വഴിയുള്ള ഓതന്റിക്കേഷൻ ആകുമ്പോൾ അത് നമ്മുടെ മൊബൈൽ നമ്പർ ബേസ്ഡ് അല്ല ആപ്പ് പ്രവർത്തിക്കുന്നത്, നമ്മുടെ ഡിവൈസ് ബേസ്ഡ് ആണ്. അപ്പോൾ അതുകൊണ്ട് ഈ പറഞ്ഞ പ്രശ്നത്തിന് അവിടെ പ്രസക്തിയില്ല. മറ്റൊന്ന്, ബയോമെട്രിക് വെരിഫിക്കേഷൻ, നമ്മുടെ ഫേസ് I D പോലുള്ള കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ മൾട്ടി ലെയർ പ്രൊട്ടക്ഷനും ഈ ആപ്പ് ബേസ്ഡ് ഓതന്റിക്കേഷൻ നൽകുന്നുണ്ട്. ലോ നെറ്റ്വർക്ക് ഏരിയയിൽ നിന്ന് എപ്പോഴെങ്കിലും ഒരു ഓൺലൈൻ ട്രാൻസാക്ഷൻ നടത്തിയിട്ടുള്ളവർ പലപ്പോഴും നേരിട്ടിട്ടുള്ള ഒരു പ്രശ്നമായിരിക്കും ഈ എസ് എം എസ് കിട്ടാനായി വൈകുന്നത്. അപ്പോൾ ടൈം ഔട്ട് ആവുന്നു, റീസെൻഡ് ചെയ്യുന്നു, പേയ്മെന്റ് ചിലപ്പോൾ ഡബിൾ ടൈം ആയിട്ട് പോകുന്നു. അപ്പോൾ ഇങ്ങനത്തെ പ്രശ്നങ്ങളും ഒഴിവാക്കാം. അപ്പോൾ നാളെ ജൂലൈ ഇരുപത്തിയഞ്ചാം തീയതി തൊട്ട് യു എ ഇയിലെ പ്രധാനപ്പെട്ട ബാങ്കുകളായ A D C B, Emirates N B D, First Abu Dhabi Bank, Mashreq തുടങ്ങിയ ബാങ്കുകളൊക്കെ ഈ ഒരു ആപ്പ് ബേസ്ഡ് ഓതന്റിക്കേഷൻ നടപ്പിലാക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കസ്റ്റമേഴ്സ് ചെയ്യേണ്ട ഒന്നാമത്തെ കാര്യം നമ്മുടെ മൊബൈലിലുള്ള അതത് ബാങ്കുകളുടെ ആപ്പ് അപ്ഡേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. പിന്നീട് നമ്മൾ ചെയ്യേണ്ട ആ പ്രോസസ്സുകളെ കുറിച്ചൊക്കെ വെബ്സൈറ്റുകളിൽ കൃത്യമായി കൊടുക്കും. അതല്ലെങ്കിൽ അവരുടെ കസ്റ്റമർ കെയറിനെ വിളിച്ചു കഴിഞ്ഞാൽ കൃത്യമായ നിർദ്ദേശങ്ങൾ ലഭിക്കും. അതനുസരിച്ച് നമുക്ക് ഈ ഒരു സിസ്റ്റത്തിലേക്ക് മാറാൻ സാധിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. യു എ ഇയിൽ വളരെ അസ്ഥിരമായൊരു കാലാവസ്ഥ കുറച്ച് ദിവസങ്ങളായിട്ട് ഇങ്ങനെ തുടരുകയാണ്. അസ്ഥിരമെന്ന് പറയാൻ കാരണം ഒരു വശത്ത് തീ പൊള്ളുന്നത് പോലുള്ള ചൂടും അതേ സമയത്ത് അതേ എമിറേറ്റിന്റെ വിദൂര ഭാഗങ്ങളിൽ ചാറ്റൽ മഴയും കാറ്റും ഒക്കെ അനുഭവപ്പെടുന്നുണ്ട്. ഇന്നത്തെ കാര്യം നോക്കുകയാണെങ്കിൽ കോർഫക്കാൻ ഏരിയയിൽ രാവിലെ മഴ പെയ്തതായി റിപ്പോർട്ടുകളുണ്ട്. ഷാർജയിലെ ഏതാനും ഭാഗങ്ങളിൽ ഇന്ന് ഉച്ചയ്ക്ക് ഒരു പന്ത്രണ്ട് അൻപതോടുകൂടി മഴ പെയ്തതായും എൻ സി എമ്മിന്റെ റിപ്പോർട്ടുകളിൽ പറയുന്നു. അപ്പോൾ നാളെയും വരും ദിവസങ്ങളിലുമൊക്കെ സമാനമായൊരു കാലാവസ്ഥയായിരിക്കും. നാളെ യു എ ഇയുടെ പല ഭാഗത്തും ഈ പറഞ്ഞതുപോലുള്ള ചാറ്റൽ മഴയൊക്കെ പ്രതീക്ഷിക്കാമെന്നും വീക്കെൻഡിൽ ശക്തമായ പൊടിക്കാറ്റിനൊക്കെ സാധ്യതയുണ്ടെന്നുമാണ് ഒടുവിൽ ലഭിക്കുന്ന വിവരങ്ങൾ. ഇവിടെ ഒരു റോഡ് അപകടം ഉണ്ടായാൽ എന്താണ് ചെയ്യേണ്ടതെന്ന് ഇപ്പോഴും പല വാഹനം ഓടിക്കുന്ന ആളുകൾക്കും അറിയില്ല എന്ന് തോന്നിപ്പോവുകയാണ് പല വാർത്തകളും കേൾക്കുമ്പോൾ. ഈ കഴിഞ്ഞ ദിവസം യു എ ഇയിൽ വാഹനാപകടം ഉണ്ടാക്കിയ ശേഷം വാഹനം നിർത്താതെ ഒരു ഡ്രൈവർ വേഗത്തിൽ ആ വാഹനം എടുത്ത് അങ്ങോട്ട് പോയി. പോയി എന്ന് മാത്രമല്ല, തൊട്ടടുത്തുള്ളൊരു വർക്ക്ഷോപ്പിൽ പോയിട്ട് ആ കാറിനുണ്ടായ കേടുപാടുകളൊക്കെ പരിഹരിക്കുകയും ചെയ്തു. Dubai പോലീസ് ഇതുമായി ബന്ധപ്പെട്ട് നടത്തിയ അന്വേഷണത്തിൽ ഈ വാഹനം നിർത്താതെ പോയ ആളെയും പിടികൂടി. ഒപ്പം തന്നെ നിയമപരമല്ലാത്ത കാര്യത്തിന് കൂട്ടുനിന്നതിന് ആ വർക്ക്ഷോപ്പിന്റെ ഉടമയെയും അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതായത് വാഹനാപകടം ഉണ്ടായാൽ അനുമതി ലഭിക്കുന്നത് വരെ ഈ വാഹനത്തിനുണ്ടായ കേടുപാടുകൾ പരിഹരിക്കാൻ ഉടമയ്ക്ക് അവകാശമില്ല എന്നാണ് ഇവിടുത്തെ നിയമം. തന്നെയുമല്ല, ആക്സിഡന്റ് ഉണ്ടാക്കിയിട്ട് നിർത്താതെ പോവുക എന്നൊക്കെ പറയുന്നത് നമുക്കറിയാമല്ലോ, അതുകൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ Dubai പോലീസിലെ ഉന്നത ഉദ്യോഗസ്ഥർ ഓർമ്മപ്പെടുത്തുന്ന ഒരു കാര്യം ഇതാണ്: ഏത് സാഹചര്യത്തിലായിക്കോട്ടെ വാഹനാപകടം ഉണ്ടായാൽ ഗൗരവം പരിഗണിച്ച് എത്രയും വേഗം തന്നെ പോലീസിൽ വിവരം അറിയിക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. ദുബായ് വാർത്ത നൈറ്റ് അപ്ഡേറ്റ്സ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഇരുപത്തിനാലാം തീയതി വ്യാഴാഴ്ച.
Night updates supported by Hashim Hypermarket, Kalyan Jewellers, Lulu, Partha Signature, Abu Shagara Sharjah, White House Advocates and Legal Consultants, Ayurveda R S, one two three Cargo, Tasi Gold and Diamonds, e lessons dot net, Time Express Cargo, Explore Education, Kisa Floor Mills, Best Express Cargo, Travel and Movers, Fira Foods, Ayur Satya Ayurveda, Gold Star Rent-A-Car, Al Sood Cargo, Ar Rahmani Perfumes, Areen Group of Companies, Ayurmana Ayurveda and Panchakarma Center.